ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് ഞാൻ പോകണമെന്നല്ലേ, ഞാൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അതുപോലെ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോണത്. ഇത് മുംബൈ പ്രിൻ്റ് എന്ന് പറയുന്ന ഒരു wholesale നൈറ്റി ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഇവിടെ wholesale മാത്രമാണ്, റീറ്റെയിൽ ഇല്ല, wholesale മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ പോയപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഇവിടെ നൈറ്റിയുടെ ഒരു അത്ഭുത ലോകമാണ് കേട്ടോ ഈ ഇവിടെ കാണുന്നത്. ഒരു 3-4 നിലകളിലായിട്ട് നിറയെ മെറ്റീരിയൽസാണ്, നൈറ്റി മെറ്റീരിയൽസാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഏത് ടൈപ്സ് ഓഫ് മെറ്റീരിയൽ നൈറ്റിയുടെ മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ചുങ്കിടി വേണമെങ്കിൽ ചുങ്കിടി ഉണ്ട്, അജ്രക്ക് ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ റയോൺ ഉണ്ട്, അതുപോലെ എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നൈറ്റിയുടെ ഒരു ലോകം തന്നെ പറയാം, എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല കേട്ടോ. അതുപോലെ നൈറ്റി മെറ്റീരിയൽസാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഞാനിവിടെ പോയതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും wholesale നൈറ്റി മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിലേക്ക് പോവാം. ഇവിടെ ബ്രോഡ്വേയിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല പെരുമാറ്റവും അതുപോലെ തന്നെ വിലക്കുറവിലും ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പാണ് നമ്മുടെ മുംബൈ പ്രിൻ്റ് എന്ന് പറയുന്നത്. പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ പോയപ്പോൾ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടെടുത്തൊരു വീഡിയോ ആണ്. അടിപൊളി നൈറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഏത് തരത്തിലുള്ള നൈറ്റി മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. wholesale മാത്രമായിട്ടാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്, റീറ്റെയിലില്ല, wholesale മാത്രമാണ്. അതുപോലെ വീട്ടിലിരുന്നൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഷോപ്പുകളിലേക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവിടെ ചെന്നാൽ നല്ല സന്തോഷത്തോടെ തന്നെ തിരിച്ചു വരാം കേട്ടോ. അതുപോലെ കൈ നിറയെ സാധനങ്ങളും മേടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. അതുപോലെ കളക്ഷൻസാണ് കേട്ടോ. ഈ ബൾക്ക് ബണ്ടിൽ കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് സെയിലായിട്ട് പോയേക്കണതാണ് കേട്ടോ. ഡെസ്പാച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കണതാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ നമുക്ക് നല്ല അടിപൊളിയായിട്ടെല്ലാം കാണിച്ചു തന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാതിരിക്കുന്ന സമയത്ത് നമ്മളോട് വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ 3 നിലകളിൽ, മൂന്നോ നാലോ നിലകളിലായിട്ട് ഇവിടെ ഇവരുടെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നൈറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ചുരിദാർ റണ്ണിങ് മെറ്റീരിയലും ചുരിദാറിൻ്റെ സെറ്റും ഷോള്, അതുപോലെ തന്നെ നൈറ്റിക്ക് യൂസ് ചെയ്യുന്ന ഷോള്, ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഷോളുകൾ, അതുപോലെ ഇതുപോലെ പ്രിൻ്റോട് കൂടിയിട്ടുള്ള നൈറ്റി നെക്കും കാര്യങ്ങളൊക്കെ ഉള്ള നൈറ്റി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അതുപോലെ പാട്ടിയാല പാൻറ്റ്, നമ്മുടെ സിഗരറ്റ് പാൻറ്റും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് മേടിക്കാൻ, ഇങ്ങനെയുള്ളതൊക്കെ wholesale മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. നല്ലൊരു ചോയ്സ് ആയിരിക്കും കേട്ടോ ഈ മുംബൈ പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയലാണ്. നൈറ്റിക്കും ചുരിദാറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൻ്റെ മെറ്റീരിയൽസാണ്, ചുരിദാറിൻ്റെ കോട്ടൻ്റെ മെറ്റീരിയൽസാണ് ഈ കാണുന്നതൊക്കെ. ഇത് രണ്ടോ മൂന്നോ നിലകളിലായിട്ടാണ് കേട്ടോ ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല ചുരിദാറിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ ഒരുപാട് പ്രിൻറ്റും ഇവിടെ അവൈലബിൾ ആണ്. നമ്മളെ കൊണ്ടേ നടന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യം ചെയ്തു തരുന്ന കേട്ടോ ആ പയ്യൻ. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ ഇവിടെയൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്, റണ്ണിങ് മെറ്റീരിയൽസാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ദേ ഈ ഒരു ഷോപ്പിലോട്ട് പോകാം കേട്ടോ. ഇത് ലൈനിങ്ങിൻ്റെ സെക്ഷനാണ്. ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരു നാലോ അഞ്ചോ ഫ്ലോറിലായിട്ടാണ് ഇവരിതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ മെറ്റീരിയൽസൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നൈറ്റിക്കാണ് കേട്ടോ. ഈ നൈറ്റി ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. നൈറ്റി ഏറ്റവും കൂടുതലുള്ളത് ഇവിടെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ സ്കേർട്ടാണ്, പലാസോ പാൻറ്റുകളാണ്, എല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ലൊരു അടിപൊളി ഷോപ്പാണ്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ.